Hi hello welcome back to our YouTube channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു വീഡിയോ, ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഇരുന്നിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന, ഞാൻ ഹെയർ ആക്സസറീസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിരുന്ന കുറച്ച് ഹെയർ ആക്സസറീസിൻ്റെ കളക്ഷൻസ് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തു. അത് ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്കൊരു എനിക്കൊരു ഐഡിയ, എനിക്ക് ഐഡിയ എന്നല്ല, എനിക്കങ്ങനെ ഒരു കാര്യം തോന്നി. അപ്പം നമ്മുടെ സുധി ചേച്ചീനെ ഏറെക്കുറെ ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം. അപ്പം അവർക്ക് മൂന്ന് പെൺപിള്ളേരല്ലേ. അപ്പോൾ ആ ഇളയ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് പാക്കിംഗ് വീഡിയോ, അതായത് ഇപ്പം പാക്ക് ചെയ്യുന്നില്ല, ഞാൻ കുറച്ച് എന്താണേലും ഇതൊക്കെ ഞാൻ എടുത്ത സ്ഥിതിക്ക് ഞാനത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു മോൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് സെലക്ട് ചെയ്ത് വെച്ചിട്ട് തിങ്കളാഴ്ചത്തേക്ക് അയക്കാം. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, അപ്പോൾ തിങ്കളാഴ്ചത്തേക്ക് അയക്കാം എന്നാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പം ഈ വീഡിയോ ഞാൻ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം, ഇതുപോലെ ഞാൻ ആര് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുഞ്ഞു മോൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞ് ഒരു ഗിഫ്റ്റ്, ഓക്കെ. അപ്പം എന്താണേലും ഇപ്പം മേടിച്ചു കൊടുക്കാനോ ഉള്ള ഒരു എന്താണേലും എൻ്റെ കയ്യിലൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ളത് ഞാൻ കുഞ്ഞുമോൾക്ക് കൊടുക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഇതിൽ രണ്ടെണ്ണത്തിൽ ഒരു ഹെയർ ബോ, ഇതിൻ്റെ അകത്ത് ഏറ്റവും നല്ലൊരു ഹെയർ ബോ ഞാൻ കുഞ്ഞുമോൾക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇത് ഈ ഒരു പിങ്ക് ഷെയ്ഡ് ഒരു ഹെയർ ബോ ഫുൾ ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് ഞാൻ തന്നെ ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട് കൊടുക്കുന്നതിൽ. അപ്പോൾ ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ കൊടുക്കുന്നതിൽ ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഫുൾ ഹെവി ആയിട്ടുള്ള ഒരു ഹെയർ ബോ, പിങ്ക് വൈറ്റ് വരുന്നൊരു ഹെയർ ബോ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ക്ലിപ്സ് എടുക്കാം. എന്താണേലും ഓണമൊക്കെ വരാൻ പോവല്ലേ, ആദ്യമേ കണ്ടെത്തിയൊരു ജാസ്മിൻ്റെ ഒരു ക്ലിപ്പ്, അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ, അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൊടുക്കുമ്പം നല്ല അടിപൊളി സാധനങ്ങൾ കൊടുക്കണം. ഞാൻ ചെയ്തതൊക്കെ അടിപൊളിയാണ്, എന്നാലും എന്താ പറയുന്നത്, നല്ല ബെസ്റ്റായിട്ടുള്ളത് കൊടുക്കണം. പിന്നെ ഈ ഒരു ക്ലിപ്പ് എടുക്കാം. ഇതിൻ്റെ ഒരു ഒരെണ്ണം കൂടെ വേണമല്ലോ, ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒരുമിച്ചിട്ടേക്കുന്നത് കൊണ്ട് ചെറിയൊരു ഇത് നമുക്ക് സ്കൈ ബ്ലൂ ആക്കാം. ഇതിൻ്റെ ഒരെണ്ണം കണ്ടില്ല, സ്കൈ ബ്ലൂ എടുക്കാം. Sky blue.
ഇതൊരു ജോഡി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ടിക് ടിക്കിൻ്റെ ഇതൊരു രണ്ട് മൂന്ന് കളർ എടുക്കാം അല്ലേ? ഓറഞ്ച്, വൈറ്റ്, സ്കൈ ബ്ലൂ, ഈ മൂന്ന് കളർ എടുത്തിട്ടുണ്ട്. പിന്നെ വേറെന്താ, ഈ ഒരു ഫ്ലവർ, റോസാപ്പൂവിൻ്റെ ഒരു ക്ലിപ്പ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഗ്രീനും കൂടെ എടുക്കാം അല്ലേ? ഗ്രീനും കൂടെ എടുക്കാം. ഇപ്പം രണ്ട് ജോഡി ആയിക്കോട്ടെ. കുഞ്ഞു മോളല്ലേ, അപ്പം നല്ല ക്യൂട്ടായിട്ടുണ്ടാവും വെക്കുമ്പോൾ. മഴ തുടങ്ങി ഗൈസ്. പിന്നെ ഒരു നൈലോണിൻ്റെ ഒരു ബാൻഡ് എടുക്കാം, ബ്ലാക്ക് ഒരെണ്ണം എടുത്തു. ഒന്നുകൂടെ എടുക്കാം അല്ലേ? ഇതൂടെ എടുക്കാം, രണ്ടും എടുത്തു. ഈ ജാസ്മിൻ്റെ മൊത്തം മൂന്ന് പെൺപിള്ളേരല്ലേ, അപ്പം ഈ രണ്ടെണ്ണം കൂടി ഇരിക്കട്ടെ. അപ്പം അത്രയും കഴിഞ്ഞു. നെക്സ്റ്റ് ഇത് തീന്നെടുക്കാം അല്ലേ? ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള ഒരു അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. ഇത് നമുക്ക് മൂന്ന് കളറാണ് എൻ്റെ കയ്യിൽ, സോറി നാല് കളറാണ് എൻ്റെ കയ്യിൽ ഉള്ളത്. ഇത് ഈ നാല് കളറാണ് എൻ്റെ കയ്യിലുള്ളത്. നാല് കളറിലും ഓരോന്നെടുക്കാം. നാല് കളറിലും ഓരോന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, പക്ഷെ ഇതിൽ ചെറുതായിട്ടൊരു അലിഗേറ്റർ ക്ലിപ്പില്ലേ, നമ്മളിങ്ങനെ ബോക്സിലാക്കി ഇങ്ങനെ എടുത്ത് വെച്ചപ്പോഴത്തേക്കും ചെറുതായിട്ടത് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വേണ്ട. ഇനി ഇതൊക്കെ കുഞ്ഞു മക്കൾക്ക് ഉപയോഗിക്കുന്ന ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരെണ്ണം എടുക്കാം. ഈ സ്കൈ ബ്ലൂ ഒരെണ്ണം എടുക്കാം.
അത് മതി. നെക്സ്റ്റ് നെക്സ്റ്റ് നമുക്ക് കുറച്ച് ഹെയർ ബോസ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ കാണുവാണെങ്കിൽ നമ്മുടെ ഹെയർ ബോ കളക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ പേജ് നിങ്ങൾക്ക് നോക്കണം എന്നുള്ളവർക്ക് നോക്കാം കേട്ടോ. ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല, ജസ്റ്റ് ഞാനിങ്ങനെ എനിക്ക് ആ കുഞ്ഞു മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ കണ്ടപ്പം എനിക്ക് ആ കുഞ്ഞു മോൾക്ക് ഒരെണ്ണം കൊടുക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹെയർ ബോസ് കുറച്ച് സെലക്ട് ചെയ്യാം. ഇത്രയാണ് വൈറ്റ് ഇത് വന്നിട്ട് വൈറ്റും കളറും കോംബോ വരുന്ന ഹെയർ ബോ. ഇതിൻ്റെ അകത്ത് നമുക്കൊരു മൂന്ന് ഹെയർ ബോസ് സെലക്ട് ചെയ്യാം. Purple, rose, maroon, green. അപ്പോൾ ഇത്രയും ഇത്രയും ഹെയർ ബോസ്. നെക്സ്റ്റ് ഗ്രീനിൻ്റെ ഒരു മൂന്നാല് കളക്ഷൻസ് ഉണ്ട്. ഇതിൽ നമുക്കിതും ഇതും എടുക്കാം. പിന്നെ ഈ ഒരു ബ്ലാക്ക്. നെക്സ്റ്റ് ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഒരു ഹെയർ ബോ. സിംഗിൾ കളറിൽ വരുന്നത് ഇത്രയാണ് വരുന്നത്. ഇതിലൊരു രണ്ട് കളറ് സെലക്ട് ചെയ്യാം, ഗ്രീനും റെഡും എടുക്കാം. അപ്പം എത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് സെലക്ട് ചെയ്തതെന്ന് കാണണ്ടേ. ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത്രയാണ് ഹെയർ ബോസ് വരുന്നത്. ഓക്കെ, ആ പിന്നെ ഇത് നമ്മുടെ മെയിൻ എയ്റ്റ്. ഇത്രയാണ് ഹെയർ ബോസ് വരുന്നത്. പിന്നെ ഉള്ളത് ക്ലിപ്സ് ആണ് കേട്ടോ. പിന്നെ നൈലോണിൻ്റെ ഹെയർ ബോസും ഉണ്ട്. അപ്പം ഇത്രയാണ് നമ്മൾ നമ്മുടെ കുഞ്ഞ് സുധി ചേച്ചിയുടെ കുഞ്ഞു മോൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഗിഫ്റ്റ്.
എന്താണേലും എന്താ ഒരുപാട് സന്തോഷം, ഒരുപാട് പേര് അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിൽ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. എന്താണേലും അവരുടെ വളർച്ചയിൽ ഞാനും അതിയായ സന്തോഷവതിയാണ്. കാരണം അവരുടെ വീഡിയോസ് ഞാൻ എന്താ പറയുന്നത് തുടക്കം മുതലേ കാണുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് നല്ല സന്തോഷമാണ്. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ ആലോചിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും എനിക്കിപ്പോൾ എൻ്റെ സ്ഥിതി വെച്ചിട്ട് എനിക്ക് അവർക്ക് അങ്ങനെ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും മേടിച്ചു കൊടുക്കാൻ എനിക്ക് ഇപ്പം എന്തായാലും നടപടിയില്ല. അപ്പോൾ ഇപ്പോൾ അവർക്കെന്നല്ല ആർക്കാണേലും എനിക്കങ്ങനെ ഇപ്പോൾ പറ്റില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഞാൻ അവർക്ക് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇത് ചുമ്മാ അയച്ചു കൊടുത്താൽ പോരെ എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ എൻ്റെ ഒരു സന്തോഷത്തിനാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇത് തന്നെ എൻ്റെ ഒരു കാർഡ് കൂടെ വെച്ചേക്കാം. എന്താണല്ലോ നമ്മളിങ്ങനെ സെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കാർഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അതിപ്പോൾ ഒരു കുഞ്ഞ് ബിസിനസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കുഞ്ഞു കാർഡ് കൂടെ വെച്ചേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ അഭിപ്രായത്തിൽ നിന്നാണ് നമുക്ക് എന്താ പറയുന്നത് മറ്റൊരു വീഡിയോ ചെയ്യാനും ഇല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ വരുന്ന നെഗറ്റീവ്സ് എന്തൊക്കെയാണെന്ന് കാണുന്നവർക്കേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ അത് പറഞ്ഞാൽ മാത്രമേ നമുക്കത് തിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും രേഖപ്പെടുത്തുക. അതനുസരിച്ച് നമ്മുടെ ചാനൽ കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബാക്കിയുള്ള വീഡിയോസും കൂടെ കണ്ട് നിങ്ങൾ വിലയിരുത്തുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ, സി യു.